വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് പ്രതിപക്ഷ എംപിമാർ നടത്തിയ മാർച്ചിൽ സംഘർഷം. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മാർച്ചിൽ പങ്കെടുത്തു. പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. ബാരിക്കേഡ് ചാടിക്കടക്കാൻ എംപിമാർ ശ്രമിച്ചതിനെ തുടർന്നാണ് പോലീസ് തടഞ്ഞത്. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. എംപിമാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ഭരണഘടന സംരക്ഷിക്കാനുള്ള സമരമെന്നാണ് രാഹുൽ ഗാന്ധി ഇതിനോട് പ്രതികരിച്ചത്. രാഷ്ട്രീയ പോരാട്ടമല്ല, ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് എന്ന് രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. മഹുവ മൈത്ര എംപിക്ക് പ്രതിഷേധത്തിനിടെ ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ചികിത്സ നൽകണമെന്ന് എംപിമാർ ആവശ്യപ്പെട്ടു. അതേസമയം രാഹുൽ ഗാന്ധിയുടെ വോട്ടുകൊള്ള ആരോപണം തെറ്റാണ് എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ പറഞ്ഞിരുന്നു. 30,000 കള്ള മേൽവിലാസം എന്ന വാദം തെറ്റിദ്ധാരണാജനകമാണ് എന്ന് ഇലക്ഷൻ കമ്മീഷൻ വിശദീകരിച്ചു. ശകുൻ റാണി എന്ന 70-കാരി 2 തവണ വോട്ട് ചെയ്തുവെന്ന ആരോപണത്തിൽ രേഖ ഹാജരാക്കാൻ രാഹുൽ ഗാന്ധിക്ക് കർണാടക സിഇഒ നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഇതിനോട് രാഹുൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നേരിട്ട് പരാതി നൽകാനില്ല എന്നാണ് രാഹുലിന്റെ വാദം. നേരിട്ട് പരാതി നൽകിയാൽ വിഷയം അന്വേഷിക്കാം എന്ന നിലപാട് തിരഞ്ഞെടുപ്പ് കമ്മീഷനും എടുത്തിട്ടുണ്ട്.